നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേൽ സംഘർഷം വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. പെട്ടെന്നുണ്ടായ ആക്രമണം കടുത്ത പ്രതിസന്ധിയാണ് നിലവിൽ വരുത്തിയിരിക്കുന്നത്. ഇറാൻ ആക്രമണം കടുപ്പിച്ചപ്പോൾ ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന പേടി മറ്റു രാജ്യങ്ങൾക്കും നേതാക്കൾക്കും ഉണ്ടായിരുന്നു. എന്നാൽ അവസരമുണ്ടായാൽ തിരിച്ചടിക്കുമെന്നും തൽക്കാലം ഒരു യുദ്ധത്തിനില്ല എന്നുമാണ് ഇസ്രായേലിന്റെ തീരുമാനമുണ്ടായത്. പെട്ടെന്നൊരു ആക്രമണം വേണ്ട എന്നും അതുപോലെ ഇറാനുമായുള്ള യുദ്ധത്തിൽ പങ്കാളി ആകില്ലെന്നും പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ചിരുന്നു. ഇറാനുമായി യുദ്ധം ചെയ്താൽ അത് അമേരിക്കക്ക് ഗുണം ചെയ്യില്ല എന്നറിഞ്ഞതുകൊണ്ടാണ് ബൈഡൻ ഈ നിലപാട് സ്വീകരിച്ചതെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ യുദ്ധത്തിൽ പങ്കാളിയാകില്ലെന്ന് പറഞ്ഞ അമേരിക്ക തന്നെ ഇറാനുമേൽ ഉപരോധം തീർക്കാൻ ഒരുങ്ങിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണത്തിന് കൂടുതൽ മറുപടി നൽകാനുള്ള നീക്കവുമായാണ് അമേരിക്ക ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഇറാനുമേൽ കൂടുതൽ ഉപരോധം ചുമത്താൻ പദ്ധതിയിടുന്നതായി അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പറഞ്ഞു. ഇറാനുമേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുന്നതിനായി യു എസ് നിയമനിർമ്മാതാക്കളുമായും വിദേശ സഖ്യകക്ഷികളുമായും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ചർച്ച നടത്തി വരുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരും ദിവസങ്ങളിൽ ഇറാനെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തും. ഇറാന് മിസൈലുകളും ഡ്രോണുകളും വിതരണം ചെയ്യുന്ന ഇറാന്റെ പ്രതിരോധ മന്ത്രാലയത്തെ പിന്തുണയ്ക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കുമേലും ഉപരോധം ഏർപ്പെടുത്തുമെന്നും അമേരിക്കയുടെ എല്ലാ സഖ്യകക്ഷികളും അതിന് പിന്തുണ നൽകുമെന്നും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറഞ്ഞു. ഉപരോധം ഇറാന്റെ സൈനിക ശേഷിയെ കൂടുതൽ തളർത്തുമെന്നാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. ഞായറാഴ്ച പുലർച്ചെയാണ് ഇസ്രായേലിനെതിരെ മുന്നൂറോളം ഡ്രോണുകളും മിസൈലുകളുമായി ഇറാൻ ആക്രമണം നടത്തിയത്. നൂറ്റി എൺപത്തിയഞ്ച് ഡ്രോണുകളും നൂറ്റി നാൽപ്പത്തി ആറ് മിസൈലുകളുമാണ് അഞ്ച് മണിക്കൂറോളം നീണ്ട ആക്രമണത്തിൽ ഇറാൻ തൊടുത്തുവിട്ടത്. അതേസമയം ഇറാന്റെ മിസൈൽ പദ്ധതിക്ക് ഉപരോധം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഈ ആവശ്യം ഉന്നയിച്ച് മുപ്പത്തിരണ്ട് രാജ്യങ്ങൾക്ക് ഇസ്രായേലി വിദേശകാര്യമന്ത്രി കാറ്റ്സ് കത്തെഴുതുകയും ചെയ്തിരുന്നു. ഇതിനൊക്കെ പിറകെയാണ് ഇപ്പോൾ അമേരിക്ക ഇത്തരത്തിൽ പുതിയൊരു നീക്കവുമായി വന്നിരിക്കുന്നത്. ഒരു ഭാഗത്ത് രാജ്യത്തിന് വലിയ പ്രശ്നമാകുമെന്ന് പറഞ്ഞ് യുദ്ധത്തിൽ പങ്കാളിയാകില്ലെന്നും പറഞ്ഞ അതേ ബൈഡനാണ് ഇപ്പോൾ ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നതും. ഇതിലൂടെ ബൈഡന്റെ ഇരട്ട മുഖമാണ് വെളിച്ചത്ത് വന്നിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസിന് മേൽ ആക്രമണം നടത്തിയപ്പോഴും ബൈഡൻ ഇരട്ട നിലപാടാണ് സ്വീകരിച്ചത്. അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും അമേരിക്ക സ്വീകരിച്ചു വരുന്നതും.